പത്താം തീയതി ഇരുപത്തേഴാം തീയതി
പത്താം തീയതി ബസൂക്ക വരുന്നുണ്ട്.
ബസ്. ആ പിന്നെ അത് മാത്രമല്ല, അല്ല മിക്ക തിയേറ്ററിലും പൂച്ച പറ്റി കിടക്കുക.
ഇത്തരമൊക്കെ ഈ പറയുന്നത്
കാരണം ആളില്ല, കാണാൻ ആളില്ല.
ആര് പറഞ്ഞു? Office Empuraan
so hi friends, ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി നാല് ടിക്കറ്റാണ് ബുക്ക് ചെയ്തത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ.
എവിടെ? കേരളത്തിൽ മാത്രമാണോ അതോ
കേരളത്തിൽ മാത്രമല്ല, വേൾഡ് വൈഡ്. എവിടൊക്കെ book my show book my show എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ, ബുക്ക് my show എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ.
world wide? ബുക്ക് my ഷോയിലൂടെയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ പറയുന്നത്.
ആ അതായത് മിക്ക റെക്കോർഡുകളും തകർത്ത
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ കൽക്കി, ബാഹുബലി അതിനൊന്നും ഇത്രയും ടിക്കറ്റ് ബുക്കിംഗ് വന്നിട്ടില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല. ഇത് മണിക്കൂറുകളുടെ കണക്ക്. കാരണം ഇത് പൃഥ്വിരാജ് ലാലേട്ടനും അറിഞ്ഞിട്ടില്ല. അങ്ങനെയല്ല, അവരിത്രയും പ്രതീക്ഷിച്ചില്ല.
പക്ഷെ എനിക്ക് ഞാൻ ബുക്ക് my ഷോയിൽ നോക്കിയായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് ഇന്ത്യയിലുള്ള മൊത്തത്തിലുള്ള ഇതിൽ ഞാൻ നോക്കി. അപ്പോൾ ഈ ഇരുപത്തി ഏഴാം തീയതി ഉള്ളതിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും.
അതൊക്കെ സി ഇപ്പം നമ്മളിപ്പം
പക്ഷേ ഈ കന്നഡ, തമിഴ്, തെലുങ്ക് അങ്ങനെയുള്ള ലാംഗ്വേജിൽ ഞാൻ ബുക്ക് my ഷോയിൽ നോക്കുമ്പോഴത്തേക്ക് അത്രയും ബുക്കിംഗ് കാണിക്കുന്നില്ല ബുക്ക് my show.
അത് അല്ലല്ല,
അതൊരു സിനിമയുടെ ഒരു പ്രൊമോഷനാണോ അത് ശരിക്കും?
സിനിമയുടെ പ്രൊമോഷൻ മാത്രമല്ല, സിനിമയുടെ പ്രൊമോഷൻ ഉണ്ടാവും. പക്ഷേ ഈ ബുക്ക് my ഷോയിൽ കാണിക്കുന്ന കണക്കുകൾ കറക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം യു കെ മാത്രം ഇരുന്നൂറ്റി എഴുപത്തിനാല് സ്ക്രീനുകൾ, ദുബായിൽ രാവിലെ മൂന്ന് തൊട്ട് അടുത്ത ദിവസം മൂന്ന് മണി വരെയുള്ള കണ്ടിന്യൂസ് ഓരോ സ്ഥലങ്ങളിലും അറുപത് എഴുപത് ഷോകൾ. അപ്പോൾ ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലെ കണക്കെടുക്കുവാണെങ്കിൽ ഇത് കറക്റ്റ് ആവാനാണ് സാധ്യത കൂടുതലും.
അല്ല, മൊത്തത്തിൽ പിന്നെ സിനിമ ഒരു വലിയൊരു ഹൈപ്പ് നിലനിർത്തുന്നു. പക്ഷെ എനിക്ക് ഇത്രയും ഹൈപ്പ് കൊടുക്കണോ ഈ സിനിമയ്ക്ക്?
ഈ ഹൈപ്പ് കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ കോൺഫിഡൻസാണ്. കാരണം ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, രണ്ട് ടൈപ്പ് സിനിമകളേ ഉള്ളൂ ലോകത്ത്, നല്ല സിനിമയും ചീത്ത സിനിമയും. ഇത് നല്ല സിനിമയാണ്, പക്ഷേ ഇച്ചിരി എക്സ്പെൻസീവ് ആയെന്നാണ് പറയുന്നത്.
നല്ല സിനിമ ആണെന്ന് പറയുമ്പോൾ അത് തിയേറ്ററിൽ വന്ന് കണ്ട് പ്രേക്ഷകർ വിലയിരുത്തണ്ടേ നല്ല സിനിമ ആണോ ഇല്ലയോ എന്നുള്ളത്.
ഉറപ്പായിട്ടും വിലയിരുത്തും, കാരണം അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഇത് ഹൈപ്പ്
അല്ല, ഇത് ഇത് ഇതുപോലെ കോൺഫിഡൻസ് ആയിരുന്നു നമ്മുടെ മരക്കാറ്, അതുപോലെ തന്നെ ഒടിയൻ.
ആയിരുന്നു മരക്കാർ ഒടിയൻ ഇതിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ ഇന്നലെ നിങ്ങൾ അഖിൽമാരാർ പറഞ്ഞത് നിങ്ങൾ കേട്ടായിരുന്നു.
പക്ഷേ ഇതിനകത്ത് ഇന്ന
അഖിൽമാരാർ പറഞ്ഞല്ലോ സിനിമ നല്ലതായിരിക്കാം, ഓക്കെ തിയേറ്ററിൽ വരട്ടെ കാണട്ടെ, പക്ഷെ ഇത്രയും ഒരു ഹൈപ്പ് കൊടുത്തിട്ടും സിനിമയിൽ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ആ സിനിമ മൊത്തത്തിൽ പോകുമെന്നാണ് പുള്ളി പറഞ്ഞത്.
ഇതിനകത്ത് ഇത്രയും ഹൈപ്പ് കൊടുക്കാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇത്രയും വർഷം, അതായത് ഇവർ പറഞ്ഞ രണ്ട് വർഷം പൃഥ്വിരാജ് ഇത് പഠിക്കാൻ വേണ്ടി ഓരോരോ സ്ഥലത്ത് യു കെ പോയി, യു എസ് എ പോയി, ഓരോരോ സ്ഥലത്ത് പഠിക്കാൻ വേണ്ടി എടുത്തു. ഏകദേശം പത്തിരുന്നൂറ് ദിവസത്തിന് താഴെ നിന്നുള്ളൂ.
ഏത് എബ്രഹാം ഖുറേഷിയെ പഠിക്കാനോ?
എബ്രാം ഖുറേഷി പഠിക്കാനല്ല, ഏത് സ്പോട്ടിൽ എവിടെ, നിങ്ങളൊരുമാതിരി ചോദ്യം ചോദിക്കരുത്, ഏത് സ്പോട്ടിൽ എവിടെ ഏതാ ഇപ്പം ഒരു ക്രൂവിനെ പോലും ഇപ്പം യു കെയിൽ പോയി, ഇപ്പം യു കെയിൽ പോയി ക്രൂ പത്തിരുന്നൂറ് പേരെ വെച്ചിട്ടാണ് പോയത്.
ഓക്കെ.
എന്തിന് സിമ്പിളായിട്ട് എക്സാമ്പിൾ എടുക്കാം. ദേ ഇപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ നമ്മുടെ രാഗം തിയേറ്ററിൽ അത് ഓഫ്ലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആളുകളുടെ ഓട്ടവാ. ഇത് ഫേക്കാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇത് പണ്ട് ഒരു സിനിമ കാണാൻ വേണ്ടി ആൾക്കാർ ഓടിയതാണെന്നും പറഞ്ഞുകൊണ്ട് ചില കമന്റുകൾ വരുന്നുണ്ട്.
അതങ്ങനെ നിങ്ങളത് കാണും, എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ടിക്കറ്റ് മാത്രമല്ല, എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഇനി ബഡ്ജറ്റിൻ്റെ കാര്യം കൂടെ പറയാം.
അല്ല അത് അല്ല അത് റിയൽ ആണ് കേട്ടോ. കാരണം ആ ഓഡിയൻസ് അത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഓടി വന്നതാണ്.
ആ അതാണ് ഞാൻ പറയുന്നത്.
എനിക്കിതിനകത്ത് പറയാനുള്ള ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ, അല്ല അത് പറയുന്നതിന് മുമ്പ് ഇതൊരു കാര്യം ഒന്ന് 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 പ്രേക്ഷകർക്ക് ഒന്ന് ക്ലിയർ ആക്കണം.
ഞാൻ ബഡ്ജറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളെന്താ
അതായത് ഇതാരാണ് എന്നുള്ളതാണ്.
ഇതാരാണെന്നോ? ഇതാരാണെന്ന് ഞാൻ പറയട്ടെ.
ഞാനൊരു കാര്യം പറയാം, ഇത് ഫഹദല്ല.
ഫഹദ് ഫഹദല്ല, മമ്മൂക്കയല്ല, പിന്നെ ബേസിൽ ജോസഫും അല്ല,
എൻ്റെ ഒരു ബലമായ സംശയം ഇതിനി നമ്മുടെ പ്രണവ് മോഹൻലാലാണോ എന്നുള്ളത്.
പ്രണവ് മോഹൻലാൽ ആവാൻ ചാൻസ് ഇല്ല. ഒരു രണ്ട് രണ്ട് കാര്യമുണ്ട്.
ആ
ഒന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞ പ്രണവ് മോഹൻലാലിൻ്റെ ഒരു ഒരു ചാൻസ് കളയുന്നില്ല.
തോന്നുന്നു.
കാരണം ഇതിനകത്തിപ്പം ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ക്യാരക്ടർ ആരുടെ ആയിരിക്കും? ലാലേട്ടൻ്റെ എബ്രാം ഖുറേഷി എന്ന് പറയുന്ന ക്യാരക്ടർ അല്ലേ?
അതെ അതെ,
എബ്രാം ഖുറേഷിയുടെ ക്യാരക്ടറിനകത്ത് ചെറുപ്പകാലം കാണിക്കണമെങ്കിൽ ലാലേട്ടന് പറ്റത്തില്ല. പിന്നെ ആകെ പറ്റുന്ന ആർക്കായിരിക്കും? പ്രണവ്.
പ്രണവിനായിരിക്കും.
അപ്പോൾ പ്രണവിൻ്റെ കുട്ടിക്കാലമായിരിക്കാം. പക്ഷേ ഇത് ഇത് ഇതൊരു വില്ലനെയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അങ്ങനെ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടല്ലോ.
കാരണം ബാക്കിൽ ഒട്ടിച്ചിരിക്കുന്ന ഡ്രാഗൺ ആണ്. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷിൽ, അതായത്
ആ ട്രൈ ആ ട്രെയിലറിൽ ആ ഡ്രാഗൺ കാണിക്കുന്നുണ്ടല്ലോ.
ഡ്രാഗൺ, അപ്പം ഡ്രാഗൺ വെച്ചിരിക്കുന്ന ഒരു ചൈനീസ് ചൈനീസ് വംശജനായിട്ടൊരാളാണെങ്കിൽ, ചൈനക്കാരനാണെങ്കിൽ, ഇതൊരു ഒരു നമ്മുടെ നമ്മുടെ ഒരു സിനിമയുണ്ടല്ലോ, നമ്മുടെ വോങ് എന്ന് പറഞ്ഞ ആളില്ലേ, ഏതാ ആ വോങ്ങിലെ, അതായത് നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ സഹായമായിട്ട് വന്ന വോങ് ആണ് ഇതിനകത്തെങ്കിലോ, സി മേ ബി ചിലപ്പോൾ വോങ് ആയിരിക്കും വില്ലനായിട്ട് വരുന്നത്.
ആ ആ ആ ആ ആ സിനിമയുടെ മേ ബി.
നമുക്കതിന് വലിയ പ്രതീക്ഷ വേണ്ട. സോ എനിക്ക് തോന്നുന്നത് പ്രണവ് മോഹൻലാലിൻ്റെ കുട്ടിക്കാലം ഉറപ്പായിട്ടും ഇബ്രാഹിം ഖുറേഷി വരികയും വോങ് ആയിരിക്കും വില്ലൻ എന്നുള്ള.
അതെ അതെ അതെ.
നമുക്ക് ബഡ്ജറ്റിലേക്ക് പോകാം.
ഓക്കെ.
ബഡ്ജറ്റിൻ്റെ കാര്യം പറയാം. നിങ്ങളുടെ മനസ്സിൽ ഇതിനകത്ത് ഇതുവരെ ഒരു കാര്യം പറയാം, പൃഥ്വിരാജ് ലാലേട്ടനോ ബഡ്ജറ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റമ്പത് കോടി എന്ന് പറയുന്നത്?
അല്ല, നമ്മൾ നമ്മളിപ്പം നമ്മളിപ്പോൾ ബുക്ക് my show എടുത്ത് അല്ല, സോറി, നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബഡ്ജറ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ഇതിനകത്ത് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന പലരും പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, ഏറ്റവും കൂടുതൽ ഇന്ത്യൻ മൂവി ഇന്ത്യൻ സിനിമകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ, മലയാള സിനിമ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് എടുത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണെന്നാണ്. അവർ മുന്നൂറ് നാനൂറ് കോടി എടുത്തിട്ടുള്ള കൽക്കി ഉൾപ്പെടെയുള്ള സിനിമകൾക്ക് കൂടുതലാണ് ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചേ.
നിങ്ങൾ നിങ്ങളിത് കണ്ടോ?
എന്താ പറയുന്നത്, budget of Empuraan is one forty crore plus.
നൂ അതെ
One forty crore. ഇന്നത്തെ ലാലേട്ടനോ പൃഥ്വിരാജോ സിനിമയൊന്നും എടുത്തില്ല, കാരണം ഇവരുടെ തന്നെ പ്രൊഡക്ഷൻ ആണല്ലോ.
അതെ, നൂറ്റമ്പത് നൂറ്റമ്പത് കോടിയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് ആദ്യമായിട്ട് ഇത് പറഞ്ഞിരിക്കുന്നത്.
സോ അത് എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ
അപ്പോൾ ഈ ഇപ്പം പല ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ ചാനലിനകത്ത് വന്നിട്ട് തള്ളുന്നുണ്ട്, ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റ് സിനിമയാണെന്ന്. ഇപ്പം ബാഹുബലി, ആർ ആർ, ബ്രഹ്മസ്ത്ര ബ്രഹ്മസ്ത്ര മുന്നൂറ്റി എൺപത് കോടി ബഡ്ജറ്റ് ഇറങ്ങിയ പടമാണ്. ഏഹ് അപ്പം ഇങ്ങനെ തള്ളുന്നത് കൊണ്ടാണ് നമ്മളിതിനെ പറയുന്നത്, എന്തിനാണ് ഒരു സിനിമ വരുന്നതിന് മുമ്പ് ഇത്രയും തള്ളു തള്ളുന്നതെന്നുള്ളതാണ്.
ഈ തള്ളു തള്ളാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഉറപ്പായിട്ടും. കാരണം ഇത്രയും ആളുകളുടെ ഹൈപ്പ് എത്തുന്നൊരു സംഭവം ഇഷ്ടം പോലെ ഇത് ഇതുപോലെ. കാരണം കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് തിയേറ്ററിൽ സിനിമ പോലും ഇല്ല. എന്തുകൊണ്ടാണ് എമ്പുരാനോട് കാത്തിരിക്കുക ഇത്രയും മലയാളി?
അത് വെറുതെ പറയരുത്. പിന്നെ ഓഫീസർ ഇപ്പം നല്ല നിറഞ്ഞ സദസ്സിൽ
എൻ്റെ പൊന്നെ ഓഫീസർ അതിന് മുമ്പ് ഇറങ്ങിയതല്ലേ, അത് കഴിഞ്ഞിട്ടുള്ള മൂന്നാഴ്ച സിനിമ ബ്ലാങ്ക് അല്ലേ, തിയേറ്റർ ബ്ലാങ്ക് അല്ലേ?
അതാണ് ഇപ്പോഴും ഓഫീസർ തിയേറ്റർ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ?
ഒ ടി ടി വന്നു പിന്നെ ഓഫീസർ തിയേറ്റർ വരുന്നത്.
എടാ, ഇപ്പോഴും തിയേറ്ററിൽ റണ്ണിങ് ആ സിനിമ.
അല്ല, അത് സിനിമ റണ്ണിങ്ങാ. പക്ഷെ മിക്ക അല്ല മിക്ക തിയേറ്ററിലും പൂച്ച പറ്റി കിടക്കുക, കാരണം ആളില്ല, കാണാൻ ആളില്ല.
നിങ്ങളെന്ത് വിഡ്ഢിത്തരമൊക്കെ ഈ പറയുന്നത്? ആര് പറഞ്ഞു? ഓഫീസറും ഇപ്പൊ ഇറങ്ങിയാലും മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് സിനിമ അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ ഓഫീസറുണ്ട്, എൻ്റെ പൊന്നെ ഓഫീസറുണ്ട് സമ്മതിച്ചു.
ആ
പക്ഷെ പുതിയ പുതിയ നല്ല സിനിമകൾ ഇല്ലാത്തതിന്റെ റീസൺ എന്താ? എമ്പുരാന് വേണ്ടി മലയാളികൾ വെയിറ്റ് ചെയ്യാ.
നിങ്ങൾ വെയിറ്റ് ചെയ്യ്, പത്താം തീയതി പിന്നെ പത്താം തീയതി ബസൂക്ക വരുന്നുണ്ട്.
പത്താം തീയതി ഇരുപത്തേഴാം തീയതി ബസൂക്ക. ആ പിന്നെ അത് മാത്രമല്ല ബസൂക്ക, പിന്നെ മമ്മൂക്ക ഇതിനകത്ത് ഉണ്ടോ ഇല്ല എന്നുള്ള ചോദ്യം എനിക്ക് തോന്നുന്നില്ല മമ്മൂക്ക ഉണ്ടോ എന്നുള്ള.
അത് അത് ഭയങ്കര, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ.
പക്ഷെ ബസൂക്കയുടെ ട്രെയിലർ ഇതിനകത്തുണ്ടാവും. ഈ ബസൂക്ക പോട്ടെ, ഞാൻ ഈ ബാക്കി കൂടെ പറയാം ബഡ്ജറ്റിന്റെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ലാലേട്ടൻ എത്ര സമയമുണ്ടെന്നറിയോ സിനിമയിൽ?
ഞാൻ പല ആൾക്കാരും നാൽപ്പത്തഞ്ച് മിനിറ്റ്.
എത്ര സമയമുണ്ടെന്നറിയോ? നാൽപ്പത്തി ഒന്ന് മിനിറ്റേ ഉള്ളൂ.
അതെന്താ അങ്ങനെ വന്നത്?
നാൽപ്പത്തൊന്ന് മിനിറ്റ്. സി, പൃഥ്വിരാജിന്റെ കൺസെപ്റ്റ് എന്നറിയോ?
ഉം.
മം ലാലേട്ടനകത്ത് നാൽപ്പത്തൊന്ന് മിനിറ്റ് പല പല ആ പത്ത് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിലും നമുക്ക് സിനിമ മൊത്തം കാണുമ്പോഴത്തേക്ക് ഫുൾ ടൈം ലാലേട്ടൻ ഉണ്ടായിരിക്കും എന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കിയെടുക്കും എന്നാണ് പൃഥ്വിരാജ് ഇന്റർവ്യൂവിൽ പറഞ്ഞത്.
എല്ലാം കണ്ടറിയാം.
അതിനിടയ്ക്ക് പ്രണവ് മോഹൻലാലും വന്നാൽ
ഇത് ഇതിനിടയ്ക്ക് വേറൊരു സംഭവമുണ്ട്. ഈ സിനിമ തുടങ്ങി ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം ഫുള്ള് ഹിന്ദി പരിപാടിയാന്നാ പറയുന്നത്.
ഹിന്ദി ആണെങ്കിലും ഈ മലയാളികൾക്ക് ഹിന്ദി അറിയത്തില്ല നിങ്ങളുടെ വിചാരം.
അല്ല, അങ്ങനല്ല, ആ, പിന്നെ ലാലേട്ടൻ, ആ എനിക്ക് തോന്നുന്നു അതായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ നാൽപ്പത്തൊന്ന് മിനിറ്റ് ലാലേട്ടൻ കാണത്തുള്ളൂ ഈ സിനിമയിലുണ്ടെന്ന് പറയുന്നത്.
പക്ഷെ ആ ഒരു രീതി പറയാൻ കാര്യം.
അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്താണെങ്കിലും ഇരുപത്തി ഏഴാം തീയതി ഈ സിനിമ വന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ.
പക്ഷെ ഇത്രയും കൂടുതൽ ഹൈപ്പുള്ള, ചർച്ചകളുള്ള, ഇത്രയും ആകാംക്ഷയുള്ള, പ്രതീക്ഷയുള്ള ഒരു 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 സംഭവം ഇതുപോലെ അടുത്ത കാലത്തല്ല, ഈ ഈ ഒരു നൂറ്റാണ്ടിലുണ്ടായിട്ടില്ലെന്ന് പറയാം, ഉണ്ടായിട്ടില്ല.
ഈ അടുത്ത കാലത്ത് അതെ ഇന്ത്യൻ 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 സിനിമയിൽ ഉണ്ടായിട്ടില്ലെന്നുള്ളത് തീർച്ചയായിട്ടും അത് സത്യസന്ധമായ.
കാരണം ഇത്രയും ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക.
കാരണം ഇപ്പൊ നമ്മളടക്കം നമ്മളടക്കം ഇത് കാണാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയിലാണ് ഇപ്പൊ സിനിമ.
ഇതിനകത്ത് ഇതിനകത്ത് കാരണം പൃഥ്വിരാജിന്റെ
കാരണം ട്രെയിലർ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ഇത് വേറെ ലെവലാണ് സാധനം മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നൗസിക ഇതിനകത്ത് പൃഥ്വിരാജിന്റെ കോൺഫിഡൻസ് അതുപോലെ. കാരണം അയാൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചു പോകും. കാരണം ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്നാണ്.
അല്ല, പുള്ളിയുടെ ആദ്യത്തെ ഡയറക്ഷൻ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, പുള്ളി ഇവിടെ അങ്ങ് നിൽക്കേണ്ട ആളല്ല എന്നുള്ളത്.
സി ജി അതിനകത്ത് ഇല്ല, അധികം ഇല്ല, അറിയോ? അതായത് കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് വളരെ കുറവായതാണ്, ഒറിജിനൽ സാധനമാണ്.
അതല്ല, അത് അത് അതൊക്കെ എങ്ങനെ അതൊക്കെ എത്ര- അല്ല അതൊക്കെ എത്രത്തോളം മികച്ചു നിൽക്കുന്നു അതായിരിക്കും സിനിമയുടെ ഏറ്റവും വലിയ വിജയം.
ഇതിനകത്ത് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത് മേക്കിംഗ് ആണ്. മേക്കിംഗ് അന്യായമാണ് എന്ന് പൃഥ്വിരാജ് എടുത്തു പറയുന്നുണ്ട്.
മേക്കിംഗ് അന്യായമാണെന്നുണ്ടെങ്കിൽ തൂക്കി അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതുകൊണ്ട് തന്നെ ആയിരം കോടി അടിക്കും, ആയിരം കോടി.
ഏ?
അല്ല, ഞാൻ തള്ളിയതല്ല, എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞതാ. ആയിരം കോടി രൂപ ഉറപ്പായിട്ട് അടിച്ചിരിക്കും.
ഇത് ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്.
അല്ല, ഇതാണ് കുഴപ്പം. തമാശ പറഞ്ഞല്ല, മലയാള ഇൻഡസ്ട്രി നോർമലി കണ്ടന്റിന് കൊണ്ട് മാത്രം പ്രസിദ്ധമായ ഇൻഡസ്ട്രിയെ ബോളിവുഡ് തലത്തിലേക്ക് എത്താ എത്തിക്കാനായിട്ട് പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അണ്ണാ നിങ്ങൾ നോക്കിക്കോ, ഇൻഡസ്ട്രിയൽ ഹിറ്റ് മാത്രമല്ല കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും ഫസ്റ്റ് ആയിരം കോടി കടക്കുന്ന സിനിമയായിരിക്കും.
ആ അല്ല, അത് നമുക്ക് എപ്പോഴും അത് അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് എപ്പോഴും അഭിമാനിക്കാവുന്നതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം അങ്ങനൊരു ഇൻഡസ്ട്രി ഹിറ്റ് സിനിമ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അഭിമാന നേട്ടം, പ്രത്യേകിച്ച് മലയാളികളുടെ അഭിമാന നേട്ടം.
അത് അങ്ങ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരും,
അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അല്ലേ?
ആശംസിക്കാം. സോ എമ്പുരാൻ ഏഴാം ഏഴാം തീയതി രാവിലെ ആറ് മണിക്ക് നമ്മൾ സിനിമ കാണും.
അപ്പം നമ്മൾ ഇരുപത്തി ഏഴാം തീയതി സിനിമ കണ്ടതിന് ശേഷം ഈ കത്തൽ തന്നെ ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാം.
പൊളിക്കും, ഞാൻ ഉറപ്പായിട്ടും പൊളിക്കും. കാണാം, കാണാം എമ്പുരാൻ.
ബൈ.